ഹായ് ഗായ്സ്, അപ്പം ഇന്ന് ഞങ്ങളിതേ ചെട്ടിപ്പടിയിലേക്കാണ് യാത്ര. അവിടെ ഒരു പരിപാടിയുണ്ട്. അപ്പം അതിലേക്ക് ഞങ്ങൾ പോവാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ബസ്സിന് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പുറത്തുനിന്ന് എൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പോകാനാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവർ അവിടുന്ന് ആദ്യം തന്നെ ബസ്സിന് കയറും, പിന്നെ ഇവിടുന്ന് ഞങ്ങളും കയറും. അങ്ങനെ ഞങ്ങൾ പോവാണ്. പരിപാടി എന്താ വെച്ചാൽ കൂട്ടിക്കൊണ്ടുപോകൽ പരിപാടിയാണ്. അപ്പം അതിനെ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങളിതേ ബസ്സൊക്കെ കയറി അവിടെ എത്തി. അപ്പം അപ്പോഴേക്കും അവിടെ കുറച്ച് ആളുകളൊക്കെ വന്നിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്തിരി ലേറ്റായി പോയി ബസ്സിലായതുകൊണ്ട്. അങ്ങനെ അവിടെ എത്തി വെള്ളമൊക്കെ കുടിച്ചു, കുറച്ച് സംസാരിച്ചിരുന്നു. അപ്പോഴേക്കും എല്ലാവരും വന്ന് സെറ്റായി. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഭക്ഷണം എന്താ വെച്ചാൽ നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ അതായിരുന്നു. അങ്ങനെ എല്ലാവരും പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പോവാനുള്ള തയ്യാറെടുപ്പിൽ ഡ്രസ്സ് ചെയ്തു. പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ രീതിയിലൊരു കേക്ക് കട്ടിങ്ങൊക്കെ നടന്നു. കുഞ്ഞ് ബോയ് ആണോ ഗേളാണോ എന്നുള്ള ഗസ് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ലിഫ പോവാൻ വേണ്ടിയിട്ട് റെഡിയായി എല്ലാവരും തിരക്കിയിരുന്നു. അങ്ങനെ പിന്നെ അവളെ എല്ലാവരും യാത്ര അയച്ചു. പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ ചോദിച്ചു ഇറങ്ങുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾ കേക്കൊക്കെ കഴിക്കുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ വണ്ടിയിലൊക്കെ താത്തന്നെ കയറ്റിയൊക്കെ കൊടുത്തു. അങ്ങനെ ബൈ ബൈ പറഞ്ഞ് അവർ പോവുകയാണ് കേട്ടോ. ലിഫ പോയി. പിന്നെ കുറച്ചും കൂടി ഇരുന്നിട്ട് പിന്നെ ഞങ്ങളും അങ്ങോട്ട് പോവാനൊരുങ്ങി. ഞങ്ങളിങ്ങനെ റോട്ടിലൂടെ നടന്നു പോവാണ്. ഇതിനും താത്തയും എല്ലാവരും കൂടി ഞങ്ങൾ പോയി നടന്നു പോയി. പിന്നെ ബസ്സിൽ കയറി. ബസ് നല്ല ഫ്രീ ആയിട്ടുള്ള ബസ് തന്നെ കിട്ടി. അപ്പോൾ അതിൽ കയറി അതൊക്കെ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ കുട്ടിക്ക് നല്ല രസം. ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഓടിയൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ താനൂർ സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് പിന്നെ വീണ്ടും വേറെ ബസ് കയറി ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.